നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL-ലെ 10 ടീമുകളുടെയും ബ്രാൻഡ് വാല്യൂ കണക്കാക്കിയാൽ ആരാണ് തലപ്പത്തുണ്ടാവുക? അതിന്റെ ഒരു കണക്ക് ഇപ്പോൾ ബ്രാൻഡ് ഫിനാൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള IPL brand values, ഓരോ ഫ്രാഞ്ചൈസികളുടെയും ബ്രാൻഡ് വാല്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കണക്കിൽ 10-ാം സ്ഥാനത്തുള്ളത് LSG ആണ്. അവരുടെ ബ്രാൻഡ് വാല്യൂ കണക്കാക്കിയിരിക്കുന്നത് 60 മില്യൺ ഡോളറാണ്. ഒമ്പതാം സ്ഥാനത്ത് PBKS, brand value കണക്കാക്കിയിരിക്കുന്ന 68 മില്യൺ ഡോളറാണ്. എട്ടാം സ്ഥാനത്ത് Gujarat Titans ആണ്. അവരുടെ ബ്രാൻഡ് വാല്യൂ 69 മില്യൺ ഡോളർ. ഏഴാം സ്ഥാനത്ത് Delhi Capitals, അവരുടെ ബ്രാൻഡ് വാല്യൂ 80 മില്യൺ ഡോളർ ആണെങ്കിൽ ആറാം സ്ഥാനത്താണ് Rajasthan Royals, brand value 81 million dollar. അഞ്ചാം സ്ഥാനത്ത് SRH വരുന്നു. SRH-ന്റെ ബ്രാൻഡ് വാല്യൂ കണക്കാക്കിയിരിക്കുന്നത് 85 മില്യൺ ഡോളറാണ്. നാലാം സ്ഥാനത്ത് 109 മില്യൺ ഡോളറുമായിട്ട് KKR നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് RCB, 117 മില്യൺ ഡോളർ. രണ്ടാം സ്ഥാനത്ത് Mumbai Indians, 119 മില്യൺ ഡോളർ. ഒന്നാം സ്ഥാനത്ത് Chennai Super Kings, 122 മില്യൺ ഡോളർ. ഇതാണ് ഇപ്പോൾ ബ്രാൻഡ് ഫിനാൻസ് പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. അപ്പോൾ ഏറ്റവും അധികം ബ്രാൻഡ് വാല്യൂ ഉള്ള ടീമായിട്ട് കണക്കാക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ്. രണ്ടാമത് Mumbai Indians, മൂന്ന് RCB, നാല് KKR, അഞ്ച് SRH, ആറ് Rajasthan Royals, ഏഴ് DC, എട്ട് GT, ഒമ്പത് PBKS, 10 LSG. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.